ബോസിന്റെ ചരിത്രത്തിൽ ഒരു കണ്ടസ്റ്റൻറ്റും ഇതുപോലുള്ള ഒരു അരപ്പാളിത്തരം ചെയ്ത് കാണത്തില്ല. നോമിനേഷൻ എന്ന് പറഞ്ഞ സംഭവം ആയപ്പോഴത്തേക്ക് അവരുടെ ഒഫീഷ്യൽ പേജിൽ അത് നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന വീഡിയോ PR ആൾക്കാരെ കൊടുത്തിരിക്കുകയാണ്. ഫസ്റ്റ് വീക്ക് തന്നെ ഞാൻ നോമിനേഷനിലാണ്, നിങ്ങൾ ദയവ് ചെയ്ത് വോട്ട് ചെയ്യണം. എന്താണ് തേങ്ങ? ഇതൊന്നും കാണുന്നില്ല ഏഷ്യനെറ്റ്. നിങ്ങൾ അതല്ല, രേണുസുധിക്ക് വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് സീസൺ 7 എങ്കിൽ അതൊക്കെ ആയിക്കോട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞോണം, ഏറ്റവും ഏറ്റവും നല്ല വാഴയ്ക്കുള്ള അവാർഡ് ആണെന്നുണ്ടെങ്കിൽ അതാണ് കൊടുത്തോളൂ, നേരത്തെ കൊടുത്തിട്ട് പറഞ്ഞു വിടും. അതല്ല നിങ്ങൾ ഈ കപ്പ് ഇവൾക്ക് തന്നെ കൊടുക്കാൻ ഉദ്ദേശമെങ്കിൽ സഹതാപ വോട്ടെന്ന് പറഞ്ഞ സംഭവം അത് കിട്ടും ജനങ്ങളുടെ നിന്ന്. അത് കുറേ അമ്മച്ചിമാരും ഇരിപ്പുണ്ട്, പിന്നെ കുറേ PR വർക്കാർ, കുറേ ആൾക്കാരെ ഇവൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നേരത്തെ തന്നെ പുറത്ത്. അല്ലെങ്കിൽ പിന്നെ ഇവളങ്ങോട്ട് ചെന്ന് ഫസ്റ്റ് വീക്ക് ആകുമ്പോൾ തന്നെ ഇവളുടെ സ്വന്തം പേജിൽ ഇവൾ ഈ വീഡിയോ എങ്ങനെ വരണമെന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ എത്രമാത്രം ക്രിമിനൽ മൈൻഡാണോ നോക്കിക്കണം. ഇതിനകത്ത് നിന്ന് എങ്ങനെയെങ്കിലും 50 ലക്ഷം രൂപ മേടിക്കണം, കപ്പ് മേടിക്കണം. അതിനെന്താ ചെയ്യേണ്ടത്? സുധിച്ചേട്ടൻ എന്നുള്ള ഒരൊറ്റ പേര്. ആരാണ്ട് ഉടക്കി സംസാരിച്ച്, അനീഷാന്ന് തോന്നുന്നില്ല, ആരാണ്ട് ഉടക്കി സംസാരിച്ച് ആരാണ് സുധി എന്ന് ചോദിച്ചത്. വെച്ചാൽ 24 മണിക്കൂർ ഇവിടെ സുധിച്ചേട്ടൻ, എൻ്റെ സുധിച്ചേട്ടൻ, സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഇരിക്കുവാണ്. പുള്ളിക്ക് ഒരു മരണപ്പെട്ട ഒരാളെ വെച്ചിട്ട് ആരെങ്കിലും ഒരു വിധവ ക്യാഷ് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇവളാണ്. PSCക്ക് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് എല്ലാവരും എഴുതി വയ്ക്കും രണസുനയാണെന്ന്. അതിനകത്ത് ഒരു സംശയമില്ല. പിന്നെ ബിഗ് ബോസ് സീസൺ 7 രേണുസുധിക്ക് വേണ്ടി മാത്രമാണെങ്കിൽ ആ കൊപ്പെടുത്ത് കൊടുത്തോളൂ. അതിന് വേണ്ടിയിട്ട് ജനങ്ങളെ വിഡ്ഢികളാക്കരുത്. ഏഷ്യനെറ്റിനോട് പറയാനുള്ള ഇമാതിരി ഏരപ്പാളിത്തരം കാണിച്ചിട്ട് ഒരാളെ പിടിച്ച് അതിനെ നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. അതിനകത്ത് എത്രയോ എത്രയോ ആൾക്കാരുണ്ട്. അവരാരെങ്കിലും അവരോ സ്വന്തം പേജിൽ ഇതുപോലെ വോട്ട് നോമിനേഷൻ ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവരെ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ആരെങ്കിലും നോക്കും. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഒരാളും അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഇവൾക്ക് വ്യക്തമായിട്ട് എല്ലാ പ്ലാനിങ്ങോടുകൂടിയാണ് അതിനകത്ത് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ബിഗ് ബോസ് ഏഷ്യാനെറ്റ് ചിലപ്പോൾ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ടാവും, നീ ഇതിനകത്ത് കുറച്ച് കോമാളിത്തരം കാണിക്കുക, നീ മാക്സിമം സുധിച്ചേട്ടൻ എന്നുള്ളൊരു രീതി അങ്ങ് തുടങ്ങിക്കോളുക, ഞങ്ങൾ അവസാനം ഒരു കപ്പെടുത്ത് തരും. ഇതായിരിക്കും സംഭവം. എനിവേ, എത്ര അതപ്പതിച്ച് പോയിട്ടുണ്ട്. ഇവക്ക് പണിയെടുത്ത് ജീവിക്കാൻ താല്പര്യമില്ല. നമ്മുടെ നാട്ടിൽ ഒത്തിരി മാന്യമായിട്ടുള്ള ഒത്തിരി ആൾക്കാരുണ്ട്. അവർക്ക് എത്രയോ ആൾക്കാർ പണിയെടുത്ത് ജീവിക്കുന്ന, അവരെ മക്കളെയും പഠിപ്പിച്ച് എല്ലാം പഠിപ്പിച്ച് എത്രയോ വിധവകളുണ്ട്. അവരുടെ എല്ലാം നമ്മളോരോ വീഡിയോസിനും അതിനകത്ത് കൊണ്ടുവരുന്നുണ്ട്. പലരും ചോദിക്കാറുണ്ട്, നിങ്ങളെന്തിനാണ് അവൾ എന്തെങ്കിലും ആയിക്കോട്ടെന്ന് പറഞ്ഞാൽ? ഇവളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ആയിക്കോട്ടെന്ന് പറഞ്ഞ് അങ്ങനെ വിടാനുള്ള കേസല്ല. ഇവളെന്ന് പറഞ്ഞാൽ ജനങ്ങളെ ഫൂളാക്കിയിട്ട് പൈസ മേടിച്ചുകൊണ്ട് പോകുന്നതാണ്. മനസ്സിലായോ? അങ്ങനെ ജീവിക്കുക എന്ന് വെച്ചാൽ പണിയെടുക്കാതെ ഇവള് പെട്ടെന്ന് വന്ന് മേക്കപ്പ് ചെയ്തിട്ട് ഇന്ന് വിപ്പ് മൂടി, പിന്നെ പെട്ടെന്ന് സൗന്ദര്യം കൂട്ടാനുള്ള കുറേ ഇത് ഹോർമോൺസ്, അത് ഇതിനൊക്കെ പൈസ ചിലവല്ലേ. ഇവൾക്കതിൽ ഇവള് തന്നെ ആദ്യം പറഞ്ഞു നമ്മളെ ബാങ്ക് അക്കൗണ്ടിൽ ആകെ 950 രൂപ എങ്ങാണ്ടേ ഉള്ളായിരുന്നു. എന്നിട്ട് ഇപ്പോൾ അവൾക്ക് ഡെയിലി വരുമാനം 50,000 രൂപ ബിഗ് ബോസ് കിട്ടുമെന്ന് പറഞ്ഞു. ഇതിവിടെ പരിപാടി ഇതിന് വേണ്ടിയിട്ടാണ് അവൾ ഇറങ്ങി തിരിച്ചത്. ആയിക്കോട്ടെ, അവൾ ഉണ്ടാക്കിക്കോട്ടെ. പക്ഷെ വേറെ ഉണ്ണാക്കന്മാരാക്കരുത്. എരുത്തിലല്ല കിട്ടുന്ന ഈ പ്രേക്ഷകരെ എരുത്തിലല്ല കിട്ടുന്ന എല്ലാവരെയും. ഇവളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് നടുവിൽ നമസ്കാരം, പറയാതിരിക്കാൻ വയ്യ. Because അത്രയും ജനങ്ങളെ വിഡ്ഢികളാക്കിയിട്ടാണ് ഒരുത്തി അതിനകത്ത് കയറി നിൽക്കുന്നത്.
എനിവേ, ഇനിയെങ്കിലും ബിഗ് ബോസ് ഒന്ന് കണ്ണു തുറന്നിട്ട് ഈ വീഡിയോസ് കാണുക, അല്ലെങ്കിൽ ഏഷ്യനെറ്റുകാർ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി അടുത്ത നോമിനേഷൻ ആകുമ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ഇറക്കും. എന്ന് വെച്ചാൽ ഇവള് 100 എപ്പിസോഡിനുള്ള വീഡിയോ ഓരോ വീക്കിലും വേണ്ടിയിട്ടുള്ള വീഡിയോസ് എല്ലാം ഇവള് നേരത്തെ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട് തച്ചിനിരുന്ന്. എന്നിട്ടാണ് അതിനകത്ത് കയറിയിരിക്കുന്നത്. അങ്ങനെ അനുവദിക്കാൻ പാടില്ല. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ആരും അങ്ങനെ ചെയ്തിട്ടില്ല. അങ്ങനെ വിടാൻ പാടില്ല. അങ്ങനെ വിടുന്നവർ പുറത്താക്കി കളയുക, അത്രേ ഉള്ളൂ. എന്തിനാണ് നിർത്തിയേക്കണത്? Anyway, share this video. ഇവളെ മറ്റേ വേറൊരുത്തൻ വന്നിട്ട് അതിനകത്ത് ടാങ്ക് എന്നോ വിളിച്ചില്ലേ, വേസ്റ്റ് ടാങ്കെന്നോ അങ്ങനെയൊക്കെ വിളിച്ചില്ലേ, അത് ശരി, അവൻ മാപ്പ് പറഞ്ഞെല്ലാം പോയി. പക്ഷേ ഇവൾ അത് വേസ്റ്റ് ടാങ്കിനോട് നാണക്കേടാ ഞാൻ നോക്കിയിട്ട്. ആ മാതിരിയുള്ള പരിപാടി ഇവളെ കയ്യിലിരിപ്പ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് സംശയമില്ലാത്ത കാര്യമാണ്. അതിനെക്കാട്ടിലും വലുത് കേട്ടിട്ട് അതിനകത്ത് നിൽക്കുന്നത്. പിന്നെ ഇവക്കെന്ത് ഇത്ര ഇത് 24 മണിക്കൂർ എന്തൊക്കെയാണ് കാണിക്കുന്നതിനകത്ത് നിന്ന്. എനിവേ, വല്ലാത്ത ജാതി. എനിവേ, ഏഷ്യനെറ്റുകാർക്ക് ബിഗ് ബോസ് സീസൺ 7 രേണുസുധിക്ക് കൊടുക്കണമെങ്കിൽ കൊടുത്തോളൂ. അതിന് വേണ്ടിയിട്ട് വെറുതെ ചുമ്മാതെ നാട്ടുകാരെ വിഡ്ഢികളാക്കരുത്. അത്ര എനിക്ക് പറയാനുള്ളൂ ഈ ഒരു അവസരത്തിൽ. ഇങ്ങനെയുള്ള ഒരാളെയും അനുവദിച്ച് കൊടുത്തുകൂടാ. നമ്മുടെ കുറച്ച് ജനങ്ങളെങ്കിലും ഇത് കാണുന്നുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇടുന്നത്. ഇവളുടെ ഈ മാതിരി ഇവളുടെ മൈൻഡ് എങ്ങനത്തുള്ള രീതിയാണെന്ന് 10 പേര് അറിയണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് പോസ്റ്റ് ചെയ്യുന്നത്. And share this video. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. കുറേ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടാവും. നെഗറ്റീവ്സ് അടിക്കാനിവിടെ വരുന്ന കുറേ ഓളികളുണ്ട്. അവരോടത്ത് പറഞ്ഞിട്ടൊരു കാര്യമില്ല. അവൾമാർക്കെല്ലാം നടുവിൽ നമസ്കാരം, നമുക്കൊന്നും പറയാനില്ല. പക്ഷേ ഇവൾ കാണിച്ച ചെറ്റത്തരമാണ്, അതിനകത്ത് ഒരു സംശയമില്ല, 100%. ബാക്കിയുള്ളവരെന്താണ്, മൈകളാണ് അതിനകത്ത് നിൽക്കുന്നത് ബാക്കിയുള്ളവരൊക്കെ. ഇവൾ മാത്രം ഇങ്ങനെ എല്ലാം ആവാന്നുള്ള രീതി ചെയ്തിട്ട്. എനിവേ,
രേണു മോളെ.
മോളേന്ന് വിളിക്കല്ലേ, എന്റെ പേര് രേണു മോളെന്നല്ല, Renu Sudhi. You call me Renu Sudhi.
വേട്ടപ്പട്ടി, septic tank, septic tank. Oh.
നമസ്കാരം, ഞാൻ രേണു സുധിയാണ്. ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു. അപ്പം എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന, സുചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഗെയിമിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള പെർഫോമൻസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. സോ എല്ലാവരും സ്നേഹിക്കുന്ന എല്ലാവരുടെയും വോട്ട് പ്രതീക്ഷിക്കുന്നു. Thank you.
മൈക്കിൽ വെച്ച് രേണു.
ആരാണ് സുധി?
അത് തൊട്ട് വിടണ്ട, അത് തൊട്ട് കളിക്കണ്ട. ഒരു കാര്യം ഞാൻ പറയാം, മരിച്ചു പോയ മനുഷ്യനെ തൊട്ട് കളിക്കരുത്.
അത് വേണ്ട കേട്ടോ, അത് വേണ്ട കേട്ടോ, അത് വേണ്ട കേട്ടോ, അത് വേണ്ട, അത്
അത് വേണ്ട. ആരാണ് സുധി എന്നുള്ള പേര് നീ ഇവിടെ പറയണ്ട.
ആ രീതിയിലുള്ള സംസാരം വേണ്ട, ആ
അത് വേണ്ട.
എനിക്ക് അത് വേണ്ട, ആ
രീതിയിലുള്ള സംസാരം വേണ്ട കേട്ടോ.
ഇവിടെ എന്നോട് ഒരു കാര്യം പറഞ്ഞിട്ടില്ല, എനിക്ക് എങ്ങനെ അറിയാം?
ആ,
വേണ്ട, അത് വേണ്ട, അത് വിട്ടേക്ക്.
ഞാൻ രേണു എന്ന വ്യക്തിയുടെ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അതിന്.
സുനിച്ചേട്ടാ ഞാൻ വന്നു. സുനിച്ചേട്ടാ ഞാൻ ഫുഡ് കഴിച്ചു. സുനിച്ചേട്ടാ 7-ന്റെ പണി കിട്ടി, സാരിക ഔട്ടായി. സുനിച്ചേട്ടാ.